ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May 18 Rahu കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നു. ഇപ്പൊ രാഹു കേതുക്കളുടെ രാശി മാറ്റം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും? അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, atham, അതുപോലെ chithira നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റ് എന്താകും? നമ്മൾ ഈ ഫലം പറയുന്നതിന് മുമ്പ് രാഹുകേതുക്കളുടെ മറ്റു ഗ്രഹങ്ങളുമായിട്ടുള്ളൊരു ബന്ധവും അതിൽ നിന്നുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ രണ്ട് ഗ്രഹങ്ങളുടെയും പൊതു സ്വഭാവത്തെപ്പറ്റി നമുക്ക് അറിയണം. രാഹുകേതുക്കൾ മറ്റു ഗ്രഹങ്ങളെപ്പോലെ ഫിസിക്കൽ പ്ലാനറ്റ്സ് അല്ല, അവയ്ക്ക് ദ്രവ്യപ്രാധാന്യമില്ല. രാഹുകേതുക്കളെ നമ്മൾ ഛായാഗ്രഹങ്ങൾ, രണ്ട് ബ്ലാക്ക് പോയിന്റ്സ് ആയിട്ടാണ് കാണുന്നത്. അതായത് ചന്ദ്രന്റെ സഞ്ചാരപാതയും ഭൂമിയുടെ ചലനവും സഞ്ചാരപാതയും, ഈ രണ്ട് പാതകൾ കൂട്ടിമുട്ടുന്ന രണ്ട് ബ്ലാക്ക് പോയിന്റ്സ് ആണ് ഈ രാഹുകേതുക്കൾ എന്ന് പറയുന്നത്. ഈ രാഹുകേതുക്കൾക്ക് മറ്റു ഗ്രഹങ്ങളെപ്പോലെ രാശിചക്രത്തിൽ സ്വന്തം ഭവനമില്ല, സ്വന്തം രാശിയില്ല. എന്നാൽ മറ്റു ഗ്രഹങ്ങൾക്കുള്ളതുപോലെ രാഹുകേതുക്കൾക്ക് സ്വന്തം നക്ഷത്രങ്ങളുണ്ട്. ഇപ്പൊ തിരുവാതിര, chothi, അതുപോലെ chathayam, ഇത് രാഹുവിൻ്റെ നക്ഷത്രങ്ങളും അശ്വതി, makam, moolam അത് കേതുവിൻ്റെ നക്ഷത്രങ്ങളുമാണ്. അപ്പൊ സ്വന്തം നക്ഷത്രങ്ങൾ ഉള്ളതുകൊണ്ട് വിംശോത്തരി ദശാ സംവിധാനത്തിൽ രാഹുകേതുക്കൾക്ക് ദശാകാലം ഉണ്ട്. രാഹുവിന് 18 വർഷവും കേതുവിന് 7 വർഷവുമാണ് ദശാകാലം. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ ക്ലോക്ക് വൈസിൽ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ ആന്റി ക്ലോക്ക് വൈസിൽ പിന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇനി രാഹുകേതുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശത്രുഗ്രഹങ്ങളാണ് സൂര്യനും ചന്ദ്രനും. ഇനി രാഹുവിൻ്റെ ഫലം നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും അറിയേണ്ടത് രാഹുവിന് ശനിക്ക് സമാനമായും കേതുവിനെ ചൊവ്വയ്ക്ക് സമാനമായും കാണുന്നുണ്ട്. ശനിവത് രാഹു, കുജവത് കേതു എന്നാണ് പ്രമാണം.
അത് അപ്പോൾ നമ്മൾ ഫലദാന വിഷയത്തിൽ ശനിയുടെ ഒരു സ്വാധീനവും ചൊവ്വയുടെ സ്വാധീനവും ഈ രാഹുകേതുക്കളിൽ ഫലദാന വിഷയത്തിൽ പറയേണ്ടതായിട്ട് വരും. മാത്രമല്ല, രാഹു ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിനാഥൻ എവിടെ നിൽക്കുന്നു, അതുപോലെ രാഹുകേതുക്കൾക്ക് ഏത് ഗ്രഹങ്ങളുമായിട്ട് യോഗമുണ്ട്, അതുപോലെ രാഹുകേതുക്കളെ ഏത് ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഇവയുടെയൊക്കെ സ്വാധീനം നമ്മൾ രാഹുകേതുക്കളുടെ ഫലം പറയുമ്പോൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് രാഹുകേതുക്കളുടെ സ്വഭാവവും കൂടെ ഒന്ന് നോക്കാം. രണ്ട് ഗ്രഹങ്ങളും രണ്ട് എക്സ്ട്രീം പോയിന്റിലാണ്. രാഹു എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയുടെ ഗ്രഹമാണ്. കേതുവാണെങ്കിൽ ആധ്യാത്മിക ആത്മീയ പ്രകൃതിയുടെ ഗ്രഹമാണ്. രാഹു പൂർവജന്മ കർമ്മങ്ങളുടെ തുടർച്ചയെ സൂചിപ്പിക്കുന്നു എങ്കിൽ കേതു ആധ്യാത്മിക അന്വേഷണത്തിൻ്റെ, ആത്മീയ ഔന്നത്യത്തിൻ്റെ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഒരു അന്വേഷണമാണ് കേതു നൽകുന്നത്. പൊതുവെ രാഹു എന്ന് പറയുന്ന ഒരു എക്സ്പാൻഷൻ്റെ ഗ്രഹമാണ്. കേതു ആണെങ്കിൽ ഒരു കോൺട്രാക്ഷൻ്റെ ഗ്രഹമാണ്. രാഹു ഭൗതിക മോഹങ്ങളുടെയും ഭൗതിക ചിന്തയുടെയും അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളുടെയും അത്യാർത്തിയുടെയും ഒക്കെ ഗ്രഹമാണ്. ദുഷ്ചിന്തകളുടെ ഗ്രഹമാണ്, ദുഷ്പ്രവർത്തനങ്ങളുടെ ഗ്രഹമാണ്, കബളിപ്പിക്കലിൻ്റെ ഗ്രഹമാണ്, ലൈംഗിക ഭ്രാന്തിൻ്റെ ഗ്രഹമാണ്, പ്രണയത്തിൻ്റെ ഗ്രഹമാണ്. അതുപോലെ തന്നെ നീച സംസർഗത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്, ബാഡ് കമ്പനി അവിടെയൊക്കെ ഒരു ഗ്രഹമാണ്. അതുപോലെ നീചമാർഗങ്ങളൊക്കെ അവലംബിക്കുന്ന ഒരു ഗ്രഹമായിട്ട് നമുക്ക് രാഹുവിൻ്റെ സ്വഭാവത്തെ കാണാം. രോഗങ്ങൾ, നമുക്ക് സംശയം, കൺഫ്യൂഷൻ, ഡിസ്പ്യൂട്ട്സ്, ഇല്യൂഷൻ ഇവയുടെയൊക്കെ ഗ്രഹമായിട്ട് നമുക്ക് രാഹുവിനെ കാണാം. അതേപോലെ രാഹു എന്ന് പറയുന്നത് വിദേശ ഭാഷയുടെ ഗ്രഹമാണ്, വിദേശ യാത്രകളുടെ ഗ്രഹമാണ്, വിദേശ ബന്ധം വഴിയുള്ള നേട്ടങ്ങളുടെയൊക്കെ ഗ്രഹമായിട്ട് നമുക്ക് ഈ രാഹുവിനെ കാണാം. അതേസമയം ഇതിന് നേരെ വിപരീതമാണ് കേതു എന്ന് പറയുന്നത്. കേതു ഭൗതിക വിരക്തിയുടെ ഗ്രഹമാണ്, ഭൗതിക മോഹത്തിൻ്റെ ഗ്രഹമല്ല, ആത്മജ്ഞാനത്തിൻ്റെ ഗ്രഹമാണ്, ആത്മീയ അന്വേഷണത്തിൻ്റെ ഗ്രഹമാണ്. ആത്മീയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഭക്തി, ധ്യാനം, പൂജകൾ, മോക്ഷമാർഗങ്ങൾ, അതുപോലെ പുണ്യ നദികളിലൊക്കെ സ്നാനം ചെയ്യൽ, അതുപോലെ ആത്മീയ യാത്രകൾ, ത്യാഗമനോഭാവങ്ങൾ, ഇവയുടെയൊക്കെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് കേതുവിനെ കാണാം. ബ്ലാക്ക് മാജിക്കിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. വൈദ്യശാസ്ത്രവുമായിട്ട് കേതുവിന് ബന്ധമുണ്ട്. ശുശ്രൂഷയുടെ ഗ്രഹമാണ്, സർജറിയുടെ ഗ്രഹമാണ്, സന്ധി രോഗങ്ങളുടെ ഗ്രഹമാണ്. അതുപോലെ എന്തെങ്കിലും അപകടം, ഇഞ്ചുറി, പൊള്ളൽ ഇവയുടെയൊക്കെ ഗ്രഹമായിട്ട് നമുക്ക് കേതുവിനെ, ഇവയുടെയൊക്കെ സ്വഭാവത്തെ കേതുവിനെ കൊണ്ട് പറയാൻ പറ്റും.
എപ്പോഴും രാഹു നിൽക്കുന്നതിൻ്റെ നേരെ വിപരീത രാശിയിലായിരിക്കും കേതു നിൽക്കുന്നത്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് അമിതമായ മോഹങ്ങളും അമിതമായ ആഗ്രഹങ്ങളും അത് കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നീചമാർഗങ്ങളുമൊക്കെ പരിധി വിട്ടു പോകുമ്പോൾ അവയെ കൺട്രോൾ ചെയ്യുക, അവയ്ക്ക് കടിഞ്ഞാണിടുക എന്നുള്ളതിനെ ലക്ഷ്യമാക്കിയാണ് കേതുവിനെ രാഹുവിൻ്റെ നേരെ വിപരീത രാശിയിൽ നിർത്തിയിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ ഭൗതിക വളർച്ച വേണം, പക്ഷേ അത് അമിതമാകാൻ പാടില്ല. അതുപോലെ ആത്മീയ വളർച്ചയും വേണം. ജീവിതത്തിൽ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ഒരു സന്തുലിതമായ വളർച്ച ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയാണ് രാഹുകേതുക്കളെ വിപരീത ദിശയിൽ നിർത്തുക വഴി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഈ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും 2025 May 18 രാഹുകേതുക്കൾക്ക് രാശിമാറ്റം വരുമ്പോൾ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകും നോക്കാം. അപ്പം നമ്മൾ പറഞ്ഞു, ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, atham, അതുപോലെ chithira നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദം. ഇപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഇപ്പോൾ രാഹു സഞ്ചരിക്കുന്നത് അവരുടെ 7-ാം ഭാവരാശിയിലാണ്. May 18 2025 May 18 ആ 7-ാം ഭാവരാശിയിൽ നിന്നും 6-ാം ഭാവരാശിയിലേക്കാണ്, കുംഭരാശിയിലേക്കാണ് രാഹു രാശി മാറുന്നത്. അതുപോലെ ഇപ്പോൾ ജന്മരാശിയിൽ ലഗ്നരാശിയിൽ സഞ്ചരിക്കുന്ന കേതു May 18 12-ാം ഭാവരാശിയിലേക്ക്, ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നു. 2026 ഡിസംബർ വരെ, ഡിസംബർ 5 വരെ രാഹു കേതുക്കൾ, രാഹു 6-ാം ഭാവരാശിയിലും കേതു 12-ാം ഭാവരാശിയിലുമായിരിക്കും കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും. ഇപ്പോൾ 6ലേക്ക് രാഹു മാറുക എന്ന് പറയുന്നത് രാഹുവിനെ സംബന്ധിച്ചിടത്തോളം 6 ഇഷ്ടസ്ഥാനമാണ്, ഉപജയസ്ഥാനമാണ്. 6-ാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ 7-ല് കണ്ടകസ്ഥാനത്ത് കണ്ടകശനിയായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. 6-ാം ഭാവ രാശി എന്ന് പറയുന്നത്, 6-ാം ഭാവ രാശിയിൽ രാഹു നിൽക്കുമ്പോൾ കർമ്മസ്ഥാനത്തേക്ക് വരുന്ന ഗുരു ആ 6ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന എന്ന ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതുപോലെ 12ലേക്ക് കേതു മാറുമ്പോൾ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ സമയത്ത് 9-ൽ വരുന്നു. ക്രമേണ 10, 11 ഇങ്ങനെ ഓരോ മാസം ആ സൂര്യൻ രാശി മാറുന്നു. അപ്പോൾ ഈ സൂര്യൻ്റെ രാശി മാറ്റവും അതുപോലെ ഈ ശനിയുടെ സ്ഥിതിയൊക്കെ നമ്മൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഫലദാന വിഷയത്തിൽ പരിഗണിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ രാഹുവിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ രാഹുവിനെ സംബന്ധിച്ചിടത്തോളം 6 ഉപജയരാശിയിലേക്കുള്ള മാറ്റം പ്രത്യേകിച്ച് ആറിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ എന്തു വെല്ലുവിളികളെയും തരണം ചെയ്യാനുള്ള ഒരു കഴിവ് ഈ കൂറുകാർക്ക് ഉണ്ടാകും. ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയും. മത്സരങ്ങളിലും ഒക്കെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. എന്ത് തടസ്സങ്ങളും മാറ്റാൻ കഴിയും. വ്യവഹാരങ്ങളിൽ, കേസുകളിലൊക്കെ വിജയം സാധ്യമാകും. തൊഴിലിൽ ഗുണാനുഭവം ഉണ്ടാകും. അധ്വാനത്തിൻ്റെയൊക്കെ ഫലം കണ്ടു തുടങ്ങുന്ന സമയമായിരിക്കും. പ്രൊമോഷൻ വന്ന തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ മാറും. നേതൃതലത്തിലേക്ക് ഉയരുന്നതിനുള്ള അവസരങ്ങളുണ്ടാകും. തൊഴിലിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക്, തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അവയിൽ ആശ്വാസം കണ്ടെത്താം. അവയിൽ മുക്തിയുണ്ടാകും. കടബാധ്യതയിൽ നിന്ന് മുക്തിയുണ്ടാകും. കടബാധ്യതകൾ കുറയുന്നതിനുള്ള ശ്രമമൊക്കെ ഉണ്ടാകും. ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സാമ്പത്തിക നേട്ടം ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. വിദ്യാഭ്യാസം, തൊഴിൽ ഇവയിലൊക്കെ ആസൂത്രണം ചെയ്യുന്നതിനനുസരിച്ചുള്ളൊരു മുന്നേറ്റം ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. നിയമം, ആരോഗ്യം, പ്രതിരോധ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ആറിലെ രാഹു ഗുണഫലങ്ങൾ നൽകും. അതേസമയം മാതൃബന്ധുക്കളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഭിന്നതയുണ്ടാകാതെ നോക്കണം. ആറാം ഭാവം എന്ന് പറയുന്നത് ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ഏഴിലാണ് എന്നുള്ളത് കൊണ്ട് ചിലർക്ക് ചിലപ്പോൾ മാതൃ സഹോദരൻ്റെയോ പിതൃ സഹോദരിയുടെയൊക്കെ മകളോ മകനോ ആയിട്ടൊക്കെ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം മാരിറ്റൽ റിലേഷൻഷിപ്പിൽ തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സന്തോഷക്കുറവ് ഒക്കെ ഉണ്ടായെന്ന് വരാം. പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ ഒരു കെയർ വേണം. പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളിലൊക്കെ ചില ചലഞ്ചസൊക്കെ ഉണ്ടായെന്ന് വരാം, അവയിലും കെയർ വേണം. അതുപോലെ തന്നെ ഈ എന്തെങ്കിലും പ്രയാസങ്ങൾ, അത് മാരിറ്റൽ റിലേഷൻഷിപ്പിലായാലും പാർട്ട്ണർഷിപ്പ് തലത്തിലായാലും ബിസിനസ്സിലായാലും മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഒരു കെയർ വേണം. അവരുമായിട്ടൊക്കെ ഐക്യക്കുറവുണ്ടാകാതെയൊക്കെ നോക്കണം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ ഉയർന്ന വിജയത്തിന് ആറിലെ രാഹു വഴിതെളിക്കും എന്ന് തന്നെ പറയാം.
കേതുവിനെ സംബന്ധിച്ചിടത്തോളം കേതു ജന്മരാശി നിന്ന് 12ലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ 12ലെ കേതു എന്ന് പറയുമ്പോൾ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂട്ടും, ആത്മജ്ഞാനമൊക്കെ ആർജിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി കാണുന്നു. മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകളൊക്കെ ഈ സമയത്തുണ്ടാകും. ആതുര പ്രവർത്തനങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കും. അതുപോലെ ഭൗതിക കാര്യങ്ങൾക്ക് അതീതമായിട്ടുള്ള ചിന്തകളായിരിക്കും ഈ സമയത്ത് 12ലെ കേതുവിനെ കൊണ്ട് ഉണ്ടാകുന്നത്. കാഴ്ചപ്പാടിലൊക്കെ ഒരു മാറ്റം വരും. ആത്മീയ ഗുരുക്കന്മാരെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനുള്ള അവസരമുണ്ടാകും. അവരുടെ ഉപദേശമൊക്കെ സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും. ഈ കൂറുകാർക്ക് പൊതുവെ അവരിലേക്ക് തന്നെ ഒരു നിരീക്ഷണം നടത്തുന്നതിനുള്ള ഒരു സമയമായിരിക്കും. അതായത് നമ്മൾ ആര്, അതിനെപ്പറ്റി ചിന്തിക്കുന്ന ഒരു സമയമായിട്ടും കൂടെ നമ്മൾ ഈ സമയത്ത് കാണാം. ചിലർക്ക് വിദേശ യാത്രകൾക്കൊക്കെ പ്ലാൻ ചെയ്യുന്നതിനും അത് നടപ്പിലാക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്നൊക്കെ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്നതിനും അതുപോലെ തന്നെ ഈ പ്രപഞ്ച സത്യം അറിയുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ 12ലെ കേതു നമുക്ക് അതിന് വഴിതെളിക്കും. പൊതുവെ ധനച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ധനപരമായ വിഷയങ്ങളിൽ ഒരു ശ്രദ്ധക്കുറവുണ്ടാകും. ധനനഷ്ടത്തിന് ചിലപ്പം വഴിതെളിക്കും. അതുകൊണ്ട് ധനപരമായ കാര്യങ്ങളിലൊക്കെ ഒരു കെയർ വേണം. ധനവ്യയത്തിൽ കരുതൽ വേണം. ഇപ്പം രാഹുവിനെ ഭൗതിക ചിന്തകൾക്ക് ആണ് രാഹു മുൻതൂക്കം കൊടുക്കുന്നത് എങ്കിൽ കേതു ആത്മീയ ചിന്തകൾക്കായിരിക്കും മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ, അവയുടെയൊക്കെ ഒരു സന്തുലിതാവസ്ഥ ഈ കേതു രാഹുവിൻ്റെ രാശിമാറ്റം ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.